ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വീതം വെപ്പിനെ ചൊല്ലി പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ ഭിന്നത. 11-ാം വാർഡിൽ നിന്നും വിജയിച്ച യൂത്ത് ലീഗ് നേതാവ് പി.എ. അഷ്കർ അലിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ആദ്യത്തെ 2.5 വർഷം വി.എം. മനാഫിനും ബാക്കി 2.5 വർഷം ആദ്യമായി പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഉമ്മർ ഹാജിക്കും നൽകാനാണ് ഇപ്പോഴത്തെ പാർട്ടി തീരുമാനം. എന്നാൽ മുമ്പ് പഞ്ചായത്ത് മെമ്പറായി ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച അഷ്കർ അലിയെ തഴഞ്ഞതാണ് ഒരു വിഭാഗം ലീഗ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. ഇതോടെ ഇന്നലെ അഴിമുഖം 11-ാം വാർഡ് ലീഗ് ഓഫീസിൽ മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും യോഗം ചേർന്നു. തുടർന്ന് അഞ്ചങ്ങാടിയിലെ മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് ഓഫീസിലെത്തി. മുതിർന്ന ലീഗ് നേതാക്കൾ ഇടപെട്ടാണ് ഓഫീസിലെത്തിയ പ്രവർത്തകരെ ശാന്തരാക്കിയത്. അവസാന തീരുമാനത്തിനായി ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കാനാണ് നേതാക്കൾ ഇവരെ അറിയിച്ചിട്ടുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.